സീഡ് സൊസൈറ്റി ഗുണഭോക്തൃ സംഗമം കുമളിയിൽ നടന്നു. അഴുത ബ്ലോക്കിന് കീഴിൽ വരുന്ന ആറ് പഞ്ചായത്തുകളിലെ അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി പ്രവർത്തനങ്ങളാണ് സൊസൈറ്റി നടത്തി വരുന്നത്. അഴുത സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കുമളിയിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ് ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ വിവിധ പദ്ധതികളുടെ സ്റ്റോർ, നാളിതുവരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ വിശദീകരണം എന്നിവ നടത്തി. കുമളി സഹജ്യോതി ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന പരിപാടി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി നടത്തിവരുന്ന വിവിധ പദ്ധതികളെ അദ്ദേഹം അനുമോദിച്ചു.
കാര്യമാത്ര പ്രസക്തമായിട്ട്, സബ്സ്റ്റാൻഷ്യലായിട്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഈ സംഘടനയ്ക്ക് കഴിയുന്നു എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇത് വളരെ ഗുണപ്രദമായ രീതിയിൽ നിരവധിയായ ആനുകൂല്യങ്ങൾ ഇതിലെ അംഗങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ കഴിയുന്നു എന്നതിൻ്റെ തെളിവാണ് ഇന്നിവിടെ നടത്തുന്ന ഈ നിരവധിയായ പരിപാടികൾ. വളരെ സന്തോഷകരമായ കാര്യമാണ്.
യോഗത്തിൽ കാർഷിക ഉപകരണങ്ങളുടെ സ്പോട്ട് ബുക്കിംഗ് സൗകര്യം, ഫലവൃക്ഷ തൈകളുടെ വിതരണം, ഇരുചക്ര വാഹനങ്ങളുടെ വിതരണം എന്നിവ നടത്തി. നൂറുകണക്കിന് ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. സ്പിയാൻസ് ചെയർപേഴ്സൺ ഷീബ സുരേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ദേശീയ കോർഡിനേറ്റർ അനന്തുകൃഷ്ണൻ പദ്ധതി വിശദീകരിച്ചു. യോഗത്തിൽ സ്പിയാൻസ് സെക്രട്ടറി സുമാ അനിൽകുമാർ, സ്പിയാൻസ് വൈസ് ചെയർപേഴ്സൺ ഇന്ദിര കെ നായർ, കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു, പഞ്ചായത്ത് അംഗം റോബിൻ കാരക്കാട്ട് എന്നിവർ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി കോർഡിനേറ്റർമാരായ രജനി പ്രമോദ്, സജിനിമോൾ എം എൽ, രഞ്ജു കൃഷ്ണ, ബിന്ദു ബാബു, ഓമന സോദരൻ, സൊസൈറ്റി പ്രസിഡന്റ് സാലി ജേക്കബ് എന്നിവർ സംസാരിച്ചു. അടുത്ത വർഷം സൊസൈറ്റി നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെപ്പറ്റിയും യോഗത്തിൽ വിശദീകരിച്ചു. Idukki vision, Kumily.